എടി, ഞാൻ പറയുന്ന കാര്യം ഒന്ന് നീ കേക്ക്.
എനിക്കൊന്നും കേക്കണ്ട, എനിക്ക് നിന്നെ വിശ്വാസമില്ല.
എടി, ഒന്ന് കേക്കടി ഞാൻ പറയുന്നത്.
എനിക്കൊന്നും കേൾക്കണ്ട.
എടി, നിന്റെ ഈ സ്വഭാവത്തിനുണ്ടല്ലോ ഒരു ഒറ്റ ഒരെണ്ണം.
ആ, തല്ല്, എന്നെ അങ്ങ് തല്ല്.
ഡാ, നിനക്ക് നാണല്ലടാ ഒരുത്തനൊരു പെണ്ണിനെ തല്ലുന്നത് നോക്കിക്കൊണ്ടിരിക്കാൻ? ആണാന്നും പറഞ്ഞ് നടക്കുവാ.
അപ്പൊ ചോദിക്കടോ.
ഞാൻ ചോദിക്കാൻ പോവാടാ. ഡാ, നീ ഏടാ എന്റെ നാട്ടിൽ വന്ന് എന്റെ പെമ്പിള്ളാരെ ശല്യം ചെയ്യുന്നേ?
ഒന്ന് പോയടാ.
ഡാ, നീ ആണുങ്ങളെ പോലെ മുഖത്ത് നോക്കി സംസാരിക്കടാ.
എടാ, നിനക്ക് എന്തിന്റെ കുരുവാടാ? ഒന്ന് പോടാ അവിടെ നിന്നെങ്ങാനും.
നീ ആരാടാ എന്റെ കെട്ടിയോനെ തല്ലാൻ? വാ ചേട്ടാ, നമുക്ക് ഇവന്മാരോടൊന്നും സംസാരിക്കണ്ട. സദാചാരത്തിണ്ടി വാ.
പെങ്ങളെ, ദേ പെട്ടി.
നീ അതിന്റെ ഇടയ്ക്ക് എന്നെ പെട്ടി അടിച്ചു മാറ്റിയോ? കൊള്ളാം, നടക്കുവാ കൂമ്പേം കുലുക്കി.
പെടലി, ഇങ്ങ് പോര്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒന്ന് ഇടപെട്ടതാ.
നേരത്തെ പറയായിരുന്നു.
തനിക്ക് കിട്ടുന്ന ഞാനായിട്ട് എന്തിനാ വേണ്ടാന്ന് വെക്കുന്നത്?
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇന്നത്തെ ഒരു ദിവസത്തെ വേദന ഉണ്ടാവും.
അപ്പൊ അത് കഴിഞ്ഞു?
അത് ശീലമായിക്കോളും. രാമൻകുട്ടി വൈദ്യരെ ഒന്ന് കാണിച്ചേര്.